ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 23-ാം അധ്യായം അതിൻ്റെ 20 മുതലുള്ള ഭാഗങ്ങളിൽ, ഇതാ വഴിയിൽ നിന്നെ കാക്കേണ്ടതിനും ഞാൻ നിയമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകേണ്ടതിനും ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയക്കുന്നു. നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം, അവനോട് വിഘടിക്കരുത്. അവൻ നിങ്ങളുടെ അതിക്രമങ്ങളെ ക്ഷമിക്കയില്ല, എൻ്റെ നാമം അവനിലുണ്ട്. ദൈവവചനം പറയുകയാണ്, നമ്മെ ഒരു സ്ഥലത്തേക്ക് ദൈവം പറഞ്ഞയച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവത്തിനാണ്. പക്ഷെ ഒരു കണ്ടീഷൻ അവിടെ ദൈവവചനം പറയുന്നു, നീ അവനെ ശ്രദ്ധിച്ച് അവൻ്റെ വാക്ക് കേൾക്കണം, അവനോട് വിഘടിക്കരുത്. എന്ന് വെച്ചാൽ റിബലായിട്ട് നിൽക്കരുത്. നമുക്കറിയാം, ദൈവം പറഞ്ഞു ഹായി പട്ടണം പിടിച്ചടക്കും. പിടിച്ചടക്കുവാൻ പുറപ്പെടാൻ യോശുവയോട് പറയുമ്പോൾ ദേശം ഉറ്റുനോക്കി മടങ്ങി വരുന്ന വ്യക്തികൾ യോശുവയോട് പറയുകയാണ്, നമ്മളെല്ലാവരും ഒന്നും അങ്ങോട്ട് പോണ്ട, കാരണം അവരുടെ ജനം ചുരുക്കമാണ്, 2000 3000 വ്യക്തികൾ പോയാൽ മതി. അങ്ങനെ പുറപ്പെടുന്ന യോശുവും കൂട്ടരും ആ യുദ്ധത്തിൽ പരാജയപ്പെടുകയാണ്. പ്രിയരെ, നമ്മൾ കേട്ട വചനം എന്തുവാണ്? വഴിയിൽ സൂക്ഷിക്കുന്ന, ലക്ഷ്യത്തിലെത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നല്ലേ? പിന്നെ എന്തുകൊണ്ട് ഹായി പട്ടണം പിടിച്ചടക്കാൻ പോയ യോശുവും കൂട്ടരും അതിനകത്ത് പരാജയപ്പെട്ടു? ഈ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് യഹോവയായ ദൈവം യോശുവോട് പറയുന്നുണ്ട്, ജനത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ശപഥാർപ്പിതമായതൊന്നും നിങ്ങൾ എടുത്തു വയ്ക്കരുത്. എന്നാൽ യുദ്ധത്തിന് പുറപ്പെടുന്ന ഈ കൂട്ടത്തിലുള്ള ആഖാൻ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ കണ്ടു മോഹിച്ച് ഒരു വസ്തു എടുത്ത് ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ഭാഗം വചനം പറയുന്നു. യോശുവയോട് ദൈവം പറയുന്നു, എന്തിനാ കരയുന്നത്, എന്തിനാ നിലവിളിക്കുന്നത്, എഴുന്നേൽക്ക്, ഇസ്രായേൽ പാപം ചെയ്തു. പ്രിയരെ, യോശുവ വ്യക്തിയെ കണ്ടുപിടിക്കുന്നു, ആഖാനെ കണ്ടുപിടിക്കുന്നു. ആഖാനെ ആഖോർ താഴ്വരയിൽ കൊണ്ട് തനിക്കുള്ള സകലത്തെയും കല്ലെറിഞ്ഞു കൊല്ലുകയാണ്. പ്രിയരെ, എന്തുകൊണ്ട് ജയിച്ചില്ല? ദൈവവചനം പറയുന്നു, അവൻ്റെ വാക്ക് ശ്രദ്ധിച്ച് അവൻ പറയുന്നത് കേൾക്കണം, അവനോട് വിഘടിക്കരുത്. ലക്ഷ്യത്തിലെത്തിക്കാൻ ദൈവം ശക്തനാണ്, യുദ്ധം ജയിപ്പിക്കുവാൻ ദൈവം ശക്തനാണ്. പക്ഷെ ഒരു കണ്ടീഷൻ ദൈവം പറയുന്നു, എൻ്റെ വാക്ക് നീ കേൾക്കണം. ചെയ്യരുതെന്ന് പറയുന്നത് എടുത്തു വച്ച് പരാജയപ്പെട്ടിട്ട് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല പ്രിയരെ. നിത്യതയിലോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. പക്ഷേ കർത്താവ് പറയുന്നതൊക്കെ അനുസരിക്കാതെ നമ്മുടെ ഇഷ്ടം ചെയ്തിട്ട് ഞാൻ പരാജയപ്പെട്ടു എന്ന് പറയുന്നതിനകത്ത് പ്രസക്തിയില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരിക്കലും ദൈവത്തോട് മറുതലിച്ച് നിൽക്കാതെ, ദൂതിനോട് മറുതലിച്ച് നിൽക്കാതെ, കൽപ്പനയോട് പ്രമാണത്തോട് മറുതലിച്ച് നിൽക്കാതെ, നിത്യത എന്ന ലക്ഷ്യത്തെ ലാക്കിലാക്കി ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന ആ വഴിയെ സഞ്ചരിച്ച് അത് പ്രാപിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.